എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു സാധനം കാണിക്കാം. ഇത് ഇതിൻ്റെ ഡീറ്റെയിലായ ഫോട്ടോയും കാണിക്കാം. ഇതിങ്ങനെ കൊണ്ടുവന്നത് ഇതിൻ്റെ ഒരു ഇതിൻ്റെ പുറകിലുള്ള ഒരു സംഭവം പറയാൻ വേണ്ടിയിട്ടാണ്. ഇതൊരു അര സെൻറ്റിമീറ്റർ വലിപ്പമുള്ള ഒരു കിഡ്നി സ്റ്റോണാണ്. ഇനി ഇതിൻ്റെ സംഭവം പറയാം. പാലായിലുള്ള ഒരു സാധാരണക്കാരനായ ഒരു വ്യക്തിക്ക്, ഒരു ചെറുപ്പക്കാരന്, ഒരു നാൽപ്പത് വയസ്സിൽ താഴെ ഉള്ളൂ, അദ്ദേഹത്തിന് അതികലശലായ വയറ്റുവേദനയുണ്ടായി. വയറ്റുവേദന കൊണ്ട് നിൽക്കക്കള്ളിയില്ലാതെ പൊളഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ ഇദ്ദേഹത്തെ പാലായിക്കടുത്ത് ഉള്ള ഒരു വലിയ സ്വകാര്യ ആശുപത്രിയിലോട്ട്, അല്ലെങ്കിൽ ഒരു മിഷ്യൻ ആശുപത്രിയിലോട്ട് കൊണ്ടുപോയി. ഈ അടുത്ത കാലത്ത് വന്ന ഒരു വലിയ സ്വകാര്യ മിഷ്യൻ ആശുപത്രി. അവിടെ ചെന്ന് പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി ഇത് കിഡ്നി സ്റ്റോണാണ്. കിഡ്നി സ്റ്റോണാണെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ അടുത്ത ഡിമാൻഡ് വെച്ചു, ഒന്നര ലക്ഷം രൂപയുണ്ടെങ്കിൽ ഇത് പൊട്ടിച്ച് കളയാം. നിങ്ങളുടെ കയ്യിൽ ഒന്നര ലക്ഷം രൂപയുണ്ടോ? അവർ പറഞ്ഞില്ല, സാധാരണക്കാരാ. ആ ഒന്നര ലക്ഷം രൂപയില്ലെങ്കിൽ ഞങ്ങൾക്കിതിവിടെ വേണ്ട. അന്നേരം തന്നെ വേദന കൊണ്ട് കിടന്ന് പൊളയുക. അപ്പോൾ തന്നെ അവിടുന്ന് കോട്ടയത്തെ ഏറ്റവും വലിയ സ്വകാര്യ മിഷ്യൻ ആശുപത്രിയിലോട്ട് കൊണ്ടുപോയി. അവരുടെ കയ്യിൽ ഇച്ചിരി കൂടെ ടെക്നോളജി കൂടുതലുണ്ട് ഇത് പൊട്ടി പൊട്ടിക്കാനുള്ളത്. ഇവിടുന്ന് പരിശോധിച്ച കാര്യമൊക്കെ വെച്ച് അവിടെ ചെന്ന് ഇതെല്ലാം കൂടെ നോക്കിയിട്ട് ഉടനെ അവർ പറഞ്ഞു ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയുണ്ടെങ്കിൽ ഇത് പൊട്ടിക്കാം, അങ്ങനെ ഉണ്ടെങ്കിലേ അഡ്മിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, ഇല്ലേ പൊക്കോ. അപ്പോൾ കൂലിപ്പണിക്കാരാണ്, അവരുടെ കയ്യിൽ ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയില്ല. ഉടനെ തന്നെ അവിടുന്ന് കോട്ടയത്തുനിന്ന് തിരിച്ച് ഏറ്റുമാനൂർ റൂട്ടിൽ ഇങ്ങ് പോന്നു. പാലായി വന്നപ്പോഴത്തേനും വേദന കൊണ്ട് സഹിക്ക വയ്യാഞ്ഞിട്ട് പാലാ ഗവൺമെൻറ് ആശുപത്രിയിലോട്ട് കയറി. അവിടെയോട്ട് കയറി കഴിഞ്ഞപ്പം അവർ വേദനയ്ക്കുള്ള ഒരു ഇഞ്ചക്ഷൻ കൊടുത്തു. എന്നിട്ട് ആ ഇഞ്ചക്ഷൻ കൊടുത്തിട്ട് ഇദ്ദേഹത്തെ ഇദ്ദേഹത്തിൻ്റെ വീട്ടിലോട്ട് പോയി. വേദനയ്ക്കുള്ള ഇഞ്ചക്ഷൻ കൊടുത്തു കഴിഞ്ഞപ്പോൾ കുറേ വേദന കുറഞ്ഞു. പക്ഷേ ആ ഒരു ഇഞ്ചക്ഷൻ ഒരു സമയമുണ്ടല്ലോ, ആ സമയം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് വീണ്ടും അതികഠിനമായിട്ട് വേദന മൂത്തു. വേദന മൂത്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ പിറ്റേ ദിവസം എറണാകുളത്ത് എവിടെയോ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് താഴെ മുടക്കുന്ന ഒരു കിഡ്നി ഇങ്ങനെ കല്ല് കിഡ്നി സ്റ്റോൺ പൊടിച്ച് കളയുന്ന ഒരു സ്ഥലത്ത് ചീട്ട് ബുക്ക് ചെയ്തിട്ടുണ്ട്. അത് പിറ്റേ ദിവസം വൈകുന്നേരമോ അതിൻ്റെ പിറ്റേ ദിവസം രാവിലെ എങ്ങാണ്ടേ കിട്ടുള്ളൂ. അത്ര സമയം ഒന്ന് കടന്നു പോകണ്ടേ. അങ്ങനെ വന്നപ്പോൾ എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ, ഈ വേദന എടുത്ത് പൊളയുന്ന ആ വ്യക്തിയുടെ ഒരു സ്നേഹിതൻ ഒരു ഡോക്ടർ പറഞ്ഞതനുസരിച്ച്, മെഡിക്കൽ കോളേജിലൊരു ഡോക്ടർ പറഞ്ഞതനുസരിച്ച് ഒരു മൂന്ന് കുപ്പി തണുത്ത ബിയർ ഇങ്ങ് വാങ്ങി. മൂന്ന് കുപ്പി തണുത്ത ബിയർ ഇങ്ങ് വാങ്ങി ഒരു രണ്ടെണ്ണം അങ്ങ് കുടിച്ചു. അപ്പോൾ ഈ പുള്ളിക്ക് വേദനയും കൂടി ഉള്ളത് കൊണ്ട് ഇദ്ദേഹം ഈ ബിയർ അങ്ങ് കുടിച്ചു. ഈ ബിയർ അങ്ങ് കുടിച്ച് രണ്ടെണ്ണം കുടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അങ്ങേർക്ക് മൂത്രം ഒഴിക്കാൻ വന്നു. മൂത്രം ഒഴിക്കാൻ പോയി നിന്നപ്പം ഇതേ അര സെൻറ്റിമീറ്റർ വലിപ്പമുള്ള ഈ സാധനം വെളിപ്പോയി. അര സെൻറ്റിമീറ്റർ. അതോടെ അങ്ങേരുടെ വേദനയും പോയി. അന്നേരം ഇത് എന്തുകൊണ്ടാണ് ബിയർ കുടിക്കാൻ പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോൾ ഇത് പറഞ്ഞു കൊടുത്ത ഡോക്ടർ തന്നെ പറഞ്ഞു, നമ്മൾ മൂത്രത്തിൽ കല്ലോ മൂത്രത്തിൽ വേദനയോ പഴുപ്പോ ചുടിയിലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സാധാരണ ബാർ ബാർലരി വെന്ത വെള്ളം കുടിക്കാറുണ്ട്. ബാർലരി വെന്ത വെള്ളം. ഈ ബാർലരിയിൽ നിന്നാണ് തൊണ്ണൂറ് ശതമാനം ബിയറുകളും ഉണ്ടാക്കുന്നത്. ഞാൻ ബിയറിൻ്റെ മാർക്കറ്റിംഗ് ഒന്നും അല്ല പറയുന്നത്, എന്നാലും അതിൻ്റെ ഒരു ശാസ്ത്രീയ വശം പറയുക. ഇതിനകത്തൊരു അഞ്ച് ശതമാനം ആൽക്കഹോൾ ഉള്ളത് കൊണ്ട് ഈ ആൽക്കഹോൾ അകത്ത് ചെല്ലുമ്പോൾ വ്യക്തികളുടെ ഞരമ്പുകൾ ഒന്ന് വികസിക്കും. അതുകൊണ്ടാണ് ഈ ആൽക്കഹോൾ അടിക്കുന്നവരിങ്ങനെ വിജൃംഭിച്ച് നിൽക്കുന്നത്. ഒരു വാക്ക് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഈ ഞരമ്പുകൾ വികസിക്കുകയും ഈ ബാർലരി അകത്ത് പണിയെടുക്കുകയും കൂടെ ചെയ്തപ്പോൾ ഈ കല്ല് വെളിയിൽ പോയി അയാൾ രക്ഷപ്പെട്ടു. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം അദ്ദേഹം എന്നെ വിളിച്ചു, ഞാൻ ചെന്നു, ഞാൻ ചോദിച്ചു ഡയറക്റ്റായിട്ട് ഈ സംഭവം ഒന്ന് പറയാമോ? അന്നേരം അദ്ദേഹം പറഞ്ഞു, ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് മിഷൻ ആശുപത്രിക്കാരും ഇവന്മാർ വലിയ വലിയ പുള്ളികളാണ്, ഇവന്മാർ വല്ല കൊട്ടേഷനും കൊടുത്ത് എന്നെ കൊന്നാലോ എന്ന് ചോദിച്ചപ്പം ഞങ്ങൾ ചോദിച്ചു, എന്നാൽ ഒരു കാര്യം ചെയ്യാമോ, ഈ കല്ലൊന്ന് തരാമോ, സംഭവം ഒന്ന് അറിയിക്കാമല്ലോ. അന്നേരം അദ്ദേഹം ഇതും കൂടെ തന്നു വിട്ടതാണ്. ആളിൻ്റെ പേരും അഡ്രസ്സും ഒന്നും പറഞ്ഞില്ല, പാലാക്കാരനാണ്. അപ്പം ഞാൻ ഇതിനകത്ത് പറയാൻ ആഗ്രഹിക്കുന്ന ഒന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞ് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഒന്ന്, നമ്മുടെ മിഷൻ ആശുപത്രികൾ, ഇതിനെല്ലാം പണ്ട് മിഷൻ ആശുപത്രി എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, മിഷൻ ഹോസ്പിറ്റൽ, മിഷൻ. ഈ മിഷൻ ഹോസ്പിറ്റലുകൾ എങ്ങനെ ഇങ്ങനെ മിഷ്യൻ ഹോസ്പിറ്റലുകളായി മാറി? രണ്ടാമത് രണ്ടിടത്തും ചെന്ന ആളുകൾ അതിൻ്റെ അഡ്മിനിസ്ട്രേറ്റർമാരോട് ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നത്? അന്നേരം അവർ പറഞ്ഞു, ഇത് കഴിഞ്ഞിട്ട് അയാളുടെ പൈസ ഇല്ല, പിന്നെ ഇവിടെ കിടന്ന് അടിയും പിടിയെല്ലാം ഉണ്ടാകില്ല, അപ്പം ഞങ്ങളുള്ള കാര്യം ആദ്യം പറയണ്ടേ. അന്നേരം ചോദിച്ചു, ഒരു മനുഷ്യൻ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ നിങ്ങൾ സ്വാഭാവികമായി ഇതുപോലെ നിൽക്കുന്ന സമയത്ത് ജീവൻ രക്ഷിക്കുക എന്നുള്ളതാണോ, അതോ നിങ്ങൾ ഈ ഇതിന് ശേഷം പ്രശ്നമുണ്ടാകാതിരിക്കാൻ ചിലത് ചെയ്യുകയാണോ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അവർക്ക് ഉത്തരവാദിത്തമില്ല, അവർക്ക് മറുപടിയില്ല ഇതിന്. നമ്മുടെ ആരോഗ്യ മേഖല ഇതെല്ലാം ഇവർ മിഷനാന്നാ പറയുന്നത്. മിഷനാണെങ്കിൽ അല്ലെങ്കിൽ ഇതിനകത്ത് പൊതുജനത്തോടൊരു മൂല്യം അല്ലെങ്കിൽ ഒരു സ്നേഹമുണ്ടെങ്കിൽ, അപ്പോൾ ഈ ചെന്നതിൽ ഒരാൾ ചോദിച്ചു, അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു ഗർഭിണി വന്നാൽ അല്ലെങ്കിൽ വേദന കൊണ്ട് പൊളയുന്ന ഒരു പെൺകുട്ടി ഇങ്ങനത്തെ ഒരു പ്രസവത്തിൻ്റെ സാഹചര്യത്തിൽ വന്നാൽ ഉടനെ അതിൻ്റെ അഡ്മിനിസ്ട്രേറ്റർ പറയുക, അത് പത്ത് മാസം മുമ്പ് ആലോചിക്കണമായിരുന്നു, സമയത്ത് ആലോചിച്ചാൽ പോരെന്ന്. അപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മളുടെ നമ്മളുടെ ആതുര സേവന മേഖല, ഈ മേഖല എത്രത്തോളം അധപ്പതിച്ചു എന്ന് പ്രത്യേകിച്ച് ഞാൻ പുതിയ പിള്ളേർ ഈ എം ബി ബി എസിനും നേഴ്സിങ്ങിനും ഒക്കെ പോകുന്ന കുഞ്ഞുങ്ങളോട് പറയട്ടെ, നിങ്ങളെങ്കിലും സമൂഹത്തോടൊരു സമർപ്പണം ഉണ്ടെങ്കിലേ ഈ മേഖലയിലേക്ക് ഇറങ്ങി പുറപ്പെടാവുന്നു. നമ്മുടെ ആളുകളുടെയൊക്കെ അവസ്ഥകൾ, നമ്മുടെ സ്ഥാപനങ്ങളുടെ അവസ്ഥകൾ ഈ പരുവത്തിലാണെങ്കിൽ, മെഡിക്കൽ കോളേജിൻ്റെ അവസ്ഥ അങ്ങനെ, നമുക്ക് മുമ്പിൽ വഴികളില്ലാത്ത ഒരു സാഹചര്യമാണല്ലോ എന്ന ദുഃഖത്തോടെ ഈ സംഭവം നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്ന് കൊണ്ടിരുന്നു. ഇത് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.